വ്യാക്രവാദപുരേശന് ഇന്ന് അഷ്ടമി അഷ്ടമി ദർശിക്കാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത് പതിനായിരങ്ങൾ പ്രഭാതസൂര്യൻ്റെ പൊൻകിരണങ്ങൾ ഭഗവാന്റെ സ്വർണദ്വജത്തിൽ വർണ്ണങ്ങൾ വിതറിയ ശുഭമുഹൂർത്തം ശ്രീകോവിലെ നെയ്ത്തിരിദ്വീപങ്ങൾ കൂപ്പുകയായി ഉയർന്ന മുഹൂർത്തത്തിൽ അന്നദാനപ്രഭുവായ ശ്രീ തിരുവൈക്കത്തപ്പൻ്റെ സർവാഭരണ വിഭൂഷണനായ മോഹനരൂപം ദർശിച്ച് സായുജ്യം നേടുവാൻ എത്തിച്ചേർന്നത് പതിനായിരങ്ങൾ പതിനൊന്നാം ഉത്സവനാളിലെ നാളിലെ വിളക്കെഴുന്നളുപ്പ് ശ്രീകോവിലേക്ക് കയറുമ്പോൾ തന്നെ അഷ്ടമി തൊഴുവാനുള്ള ഭക്തരുടെ നീണ്ട നിര കാണാമായിരുന്നു തന്ത്രി കിഴക്കിനിടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി മേൽശാന്തി ടി ഡി നാരായണൻ നമ്പൂതിരി ടി എസ് നാരായണൻ നമ്പൂതിരി അനൂപ് നമ്പൂതിരി ശ്രീധരൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ നട തുറന്ന് ഉഷപൂജ എതിർത്ത പൂജ എന്നിവയ്ക്ക് ശേഷം അഷ്ടമി ദർശനത്തിനായി നട തുറന്നപ്പോൾ വേദ മന്ത്രോച്ചാരണങ്ങളും മന്ത്രവും ഉയരുന്നുണ്ടായിരുന്നു വൈക്കത്തപ്പ അഭയം തരണയെന്ന പ്രാർത്ഥനയുമായി ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ തുഴു കൈകളോടെ ആയിരങ്ങൾ കാത്തുനിന്നു വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ കിഴക്ക് ഭാഗത്തുള്ള ആൾത്തറയിൽ തപസനുഷ്ഠിച്ച വ്യാഘ്രപാത മഹർഷിക്ക് ശ്രീ പരമേശ്വരൻ പാർവതി സമേതനായി ദർശനം നൽകി അനുഗ്രഹിച്ച പുണ്യമുഹൂർത്തത്തിലാണ് അഷ്ടമി ദർശനം വി വിഷൻ ന്യൂസ് വൈക്കം